Hello friends, welcome back to our video channel. So അപ്പം ഇന്നത്തെ ഒരു വ്ളോഗിൽ ഞങ്ങളുടെ പപ്പ എഴുതിയ കുഞ്ഞിപ്പട്ടം എന്ന ചെറു കവിതയുടെ വരികളാണ് ഞങ്ങൾ പാടാൻ പോകുന്നത്. അപ്പം ഞങ്ങളുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ. ഒരു കുഞ്ഞു നൂലിൽ മാനം മുട്ടി പാറിപ്പറക്കും കുഞ്ഞിപ്പട്ടമേ, ആ മുകിലിൽ ഒന്നു തൊടാമോ, തരകക്കൂട്ടത്തെ ചുംബിക്കാമോ? എന്തൊക്കെ കാഴ്ചകൾ കണ്ടു നീയേ, പൊട്ടിച്ചിരിക്കുന്നതെന്തേ നീ? കടലും കായലും പുഞ്ചവയലും കുഞ്ഞിക്കിളിതൻ കൂടും കണ്ടു. നിന്റെ കയ്യിൽ തൊങ്ങലുണ്ടോ, മാരിവിലിൻ ചന്തമുണ്ടോ? നിന്റെ വാലിൽ ഒന്നു തൊടാനായി ചക്കര തുമ്പികൾ ചുറ്റുമുണ്ടേ. ഉണ്ണികളെല്ലാം നിന്റെ കൂട്ട്, കൂടെ കളിക്കാൻ എന്തു രസം. ഉണ്ണിമാങ്ങ പറിച്ചൊന്നു തരാമോ, ഉപ്പും കൂട്ടി തിന്നു രസിക്കാം. കാറ്റിലാടിയുലയുവാനായി കാറ്റാടിയും നിന്റെ കൂട്ടിനുണ്ടോ? കർണത്തടിച്ചു കവിളെ നുള്ളും ചട്ടമ്പി പിള്ളാരും കൂട്ടിനുണ്ടോ? ഒരു കുഞ്ഞു നൂലിൽ മാനം മുട്ടി പാറിപ്പറക്കും കുഞ്ഞിപ്പട്ടമേ, ആ മുകിലിൽ ഒന്നു തൊടാമോ, തരക കൂട്ടത്തിൽ ചുംബിക്കാമോ, തരക കൂട്ടത്തിൽ ചുംബിക്കാമോ, തരക കൂട്ടത്തിൽ ചുംബിക്കാമോ?